സെമി കണ്ടക്ടർ വ്യവസായ രംഗത്ത് ആഗോളതലത്തിൽ അവസാന വാക്കാവുക എന്ന രാജ്യത്തിന്റെ ലക്ഷ്യത്തിന് ഊർജ്ജം പകരുന്നതാണ് സെമികോൺ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല്. സെമി കണ്ടക്ടർ ഭാവിക്ക് രൂപം നൽകലെന്ന പ്രമേയത്തിൽ ഉത്തർപ്രദേശിലെ ഗ്രേറ്റർ നോയിഡയിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. സെമി കണ്ടക്ടർ രൂപകൽപ്പന, നിർമ്മാണം, സാങ്കേതിക വികസനം എന്നിവയിലൂടെ ആഗോള കേന്ദ്രമായി ഇന്ത്യയെ പരിവർത്തനം ചെയ്യുക എന്ന പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാടിന് ഊന്നൽ നൽകുന്നതാണ് ത്രിദിന സമ്മേളനം. ആഗോള സെമി കണ്ടക്ടർ വ്യവസായത്തെ നയിക്കുന്നതിൽ ഇന്ത്യ ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇലക്ട്രോണിക്സ് നിർമ്മാണത്തിന്റെ നൂറ് ശതമാനവും ഇന്ത്യയിൽ നടക്കണമെന്നതാണ് ലക്ഷ്യം. ലോകത്തിലെ എല്ലാ ഉപകരണങ്ങളിലും ഇന്ത്യൻ നിർമ്മിത ചിപ്പുണ്ടായിരിക്കണമെന്ന സ്വപ്നവും പ്രധാനമന്ത്രി പങ്കുവച്ചു. പരിഷ്കരണങ്ങൾ നടപ്പിലാക്കുന്ന ഗവൺമെന്റ്, രാജ്യത്തിന്റെ വളരുന്ന ഉൽപാദന അടിത്തറ, സാങ്കേതിക പ്രവണതകളെക്കുറിച്ച് ബോധമുള്ള രാജ്യത്തിന്റെ വിപണി എന്നിങ്ങനെയുള്ള ത്രിമാന ശക്തിയാണ് ഇന്ത്യക്കുള്ളതെന്നും പ്രധാനമന്ത്രി വിശദീകരിച്ചു.
आपके पास एक थ्री डायमेंशनल पावर भी है। पहली, भारत की आज की हमारी रिफॉर्मिस्ट गवर्नमेंट। दूसरा, भारत में ग्रोइंग मैन्युफैक्चरिंग बेस और तीसरा, भारत का एस्पिरेशनल मार्केट, एक ऐसा मार्केट जो टेक्नोलॉजी का टेस्ट जानता है। आपके लिए भी three D power semiconductor industry का ऐसा बेस है जो आपको कहीं और मिलना मुश्किल है।
ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ചിപ്പുകൾ സാങ്കേതിക വിദ്യയിൽ മാത്രം ഒതുങ്ങുന്നതല്ലെന്നും കോടിക്കണക്കിന് പൗരന്മാരുടെ അഭിലാഷങ്ങൾ നിറവേറ്റുന്നതിനുള്ള മാധ്യമമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ സെമി കണ്ടക്ടർ ആവാസ വ്യവസ്ഥ രാജ്യത്തിന്റെ വെല്ലുവിളികൾക്ക് മാത്രമല്ല, ആഗോള വെല്ലുവിളികൾക്കും ഒരു പരിഹാരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യവസായ യൂണിറ്റുകൾ, നൈപുണ്യം, ഡിസൈൻ കേന്ദ്രങ്ങൾ എന്നിവയിലൂടെ സെമി കണ്ടക്ടർ മേഖലയിൽ രാജ്യം മുന്നിട്ട് നിൽക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. Smart phone, automotive, data storage നവീകരണങ്ങൾ എന്നിവയ്ക്കായുള്ള ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയാണ് ഇന്ത്യയുടെ സെമി കണ്ടക്ടർ വ്യവസായ വളർച്ച. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ ചിപ്പ് വിപണി അമ്പത്തിയഞ്ച് ബില്യൺ ഡോളർ കവിയുമെന്ന പ്രതീക്ഷയിലാണ് രാജ്യം. തുടർച്ചയായ സാങ്കേതിക മുന്നേറ്റങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ആഭ്യന്തര ആവശ്യം നിറവേറ്റുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ് കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് I T മന്ത്രാലയത്തിന്റെ സംരംഭമായ India semiconductor mission. India expo മാർട്ടിൽ ഒരുക്കിയിരുന്ന പ്രദർശനവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീക്ഷിച്ചു. ഇരുന്നൂറ്റി അമ്പതിലധികം പ്രദർശകരും നൂറ്റി അമ്പത് വിദഗ്ധരും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.